എന്നാൽ കാവേരി ചോണാട് അതിലതിൽ പ്രഭുവാ മന്ദണേന്ദ്രൻ മൃകണ്ഠൻ ധന്യൻ സന്താനമില്ല ഞടവയിൽ ഹരനെ
ചിന്തയാ സൂതി തന്നെ.
ഇന്നാരിയാറു വർഷം നിഖിലനിലേനൻ നീലകണ്ഠൻ ഗ്രഹിച്ചു വന്നാൽ പ്രത്യക്ഷനായിട്ടവരിക ദ്വിജനും
വീണിരന്നാത്മജാ.
നാഥനുരച്ചു പുത്രവിധിയിൽ നീ ജന്മമെന്നാകിലും ബന്ധപ്പെട്ടതു മൂലമേകസുതനെ തന്നിടുമേ നിർണയ. നല്ലവനെങ്കിലാശു 16 ആണ്ടും മഹാമൂഢനങ്ങെത്തും 100 വയസ്സും ഇതിലേതാണെന്നു ചൊല്ലിടോ.
ഇതി അമൃതവചനം കേട്ടീശ്വരനോടന്ദ്രേന്ദ്രൻ അതിഗുണമിയലുന്നോരാത്മൻ വേണമെന്നോ. അതിനുടൻ അനുവാദം തന്നു നാഥൻ മറഞ്ഞോരളവിയ ദ്വിജനും മന്ദിരത്തേക്കു
മന്ദിരത്തേക്കു
ഇല്ലാത്തങ്ങുടനെ ഗമിച്ചു ദ്വിജനമോ ഇല്ലെന്നിയേ ഭാര്യയോടുല്ലാസേന പറഞ്ഞു വാണു സുഖമായി തെല്ലങ്ങു ചെന്നോരു നാ. വല്ലാർമാനിനി ഗർഭമാണ്ടു ക്രിയയെല്ലാം കഴിച്ചന്തണൻ മെല്ലെ പെറ്റിതു തിങ്കൾ 10 തികയും കല്യാണമാം.
കല്യാണമാം വാസരേ.
അമ്പിളിത്തല്ലണിയുന്ന തമ്പുരാനെന്നുട ചിത്തെ കമ്മമെല്ലാം ഒഴിക്കണേ തൃക്കടവൂരപ്പനെ.
അമ്പിളിത്തല്ലണിയുന്ന തമ്പുരാനെന്നുടെ ചിത്തെ കമലെല്ലാം ഒഴിക്കേണേ തൃക്കടവൂരപ്പനെ.
ആത്തമോദമാർത്തി തീർത്തു പേർത്തുമെന്റെ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
ആത്തമോദാർത്തി പേർത്തുമെന്റെ സങ്കടത്തെ കൃപയുള്ള ലോകനാഥ തൃക്കടവൂരപ്പനെ.
ഇക്ഷിതിക്കു തൽക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
രക്ഷിതിക്കു തൽക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
ഈശ്വര ഗണേശ്വര വിശ്വേശ്വര സർവേശ്വര ആശ്രിത വത്സലനല്ലോ തൃക്കടവൂരപ്പനെ.
ഈശ്വര ഗണേശ്വര വിശ്വേശ്വര സർവേശ്വര അമൃതവത്സലനല്ലോ തൃക്കടവൂരപ്പനെ.
മുമ്പർകൂപ്പു വമ്പിയേലും നിൻപാദാരവിന്ദമെന്റെ ഉൾക്കുരുന്നിൽ വാഴ്ക വേണേ തൃക്കടവൂരപ്പനെ.
ഒമ്പകുപ്പുവന്തിയേലും നിൻ പാദാരവിന്ദമെന്റെ ഉൾക്കുറിഞ്ഞ് വാഴ വേണേ തൃക്കടവൂരപ്പനെ.
ഊഴി തന്നിൽ മർത്യനായി ജാതനായോരെന്റെ താപം മാറുമാറാരുൾക വേണേ തൃക്കടവൂരപ്പനെ.
തോഴി മർത്യനായി ജാതനായോരെന്റെ താപം അറുമാറാരുൾക വേണേ തൃക്കടവൂരപ്പനെ.
എട്ടു ദിക്കിലും യശസ്സുപെട്ട നീ എൻ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
എട്ടുദിക്കിലും യശസ്സുപെട്ട എന്റെ മാനസത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
ഏറിയൊരു താപമെന്റെ നീറുമെന്റെ സങ്കടത്തെ അറുമാറാരുൾക വേണേ തൃക്കടവൂരപ്പനെ.
ഏറിയൊരു താപമെന്റെ
നീറുമെന്റെ
മാനസത്തെ അറുമാറാരുൾക വേണേ തൃക്കടവൂരപ്പനെ.
ഒക്കെയും ജഗത്രയത്തിനൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
ഒക്കെയും ജഗത്രയത്തിനൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
അല്പമായ വിവിധമായതൊക്കെയും ജഗത്രയത്തിൽ ഔവഴിയെ നൽകിടണേ തൃക്കടവൂരപ്പനെ.
ഔപ്പമായതൊക്കെയും ജഗത്രയത്തിനൊക്കെയായ
ത്രയത്തിനൊക്കെയായ
രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
ഓരോരോ ദിനം പ്രതി ഓരോരോ സന്തോഷമെന്നിൽ മാറിടാതെ നൽകിടണേ തൃക്കടവൂരപ്പനെ.
ഓരോരോ ദിനം പ്രതി ഓരോരോ സന്തോഷമെന്നിൽ മാറിടാതെ നൽകിടണേ തൃക്കടവൂരപ്പനെ.
അർക്കന ജഗത്രയത്തിനൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
അർക്കന ജഗത്രയത്തിനൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം.
പുത്രാ വൽകൃത പാപ വൈഭവം അതത്രൈവ ചൊല്ലാവതോ ഈ ത്രൈലോക്യമിതിങ്കലാരു ദുരിതം മിത്രം ഭജിപ്പോരഹോ.
പോരഹോ.
പുത്രാർത്യാ ബഹുദായ ധർമ്മക്രിയകൾ പുത്രാവിജയിതേ പുരാ മാത്രം പോലും അതിൻ ഫലത്തലവിയാ ഞാർത്യാന്തരേ പിന്നെയോ.
ആർദ്യാന്തരേ പിന്നെയോ. ആർത്യാപേർത്തും അരണ്യദേശമതിൽ ഞാൻ കാർത്യായനി കാന്തനെ ഓർത്തങ്ങുള്ള മറച്ച സൂചിമുനമേൽ ചേർത്തൊരു പാദത്തോടോ.
പാർത്ത
ദ്വാദശ വർഷമത്ര തപസാൽ പാർത്ഥപ്രിയൻ വന്നുടൻ കീർത്തിയാ തന്ന വരപ്രസാദ ഫലമേ ഓർത്താൽ ഉരയ്ക്കാവതോ.
സൽബുദ്ധിക്ക് ഷോഡശം ശതമതാം ദുർബുദ്ധി എന്നാകിലും ത്വൽപുത്രനിതിലാരിതെന്നു പരനും സൽബുദ്ധിയെന്നേശ ഞാൻ മത്പാപേഷു മയക്കമോടെ അറിവിച്ച പോലെ കൽപ്പിക്കയാൽ ഉൽപാദിച്ചുളവായി വയസ്സു നിനക്കിപ്പോൾ ഗിരിജാകാന്തനിൽ ഭക്തൻ ധരണി ദേവനിൽ മുക്തൻ അറിവേറും മൃകണ്ഡൻ തൻ മകനോട്.
ഗിരിജാകാന്തനിൽ ഭക്തൻ ധരണി ദേവനിൽ മുക്തൻ അറിവേറും മൃകണ്ഠൻ തൻ മകനോട്.
അരിയ സങ്കടം മേലാൽ വരുമെന്നുള്ള വരുമെന്നുള്ളുഴന്നേറ്റം പുരമിത്തമരുൾ ചെയ്യുന്നതു നേരോ.
അരിയ സങ്കടം വേഗാൽ വരുമെന്നുള്ളുഴന്നേറ്റം പുരമിത്തമരുൾ ചെയ്യുന്നതു നേരം.
കരുണശീലന കാമപ്രദനുള്ളം തെളിഞ്ഞാലൻ മരണഭീതിയെ പോകാനെഴുതാകോ.
കരുണാശീലന കാമപ്രദനുള്ളം തെളിഞ്ഞാലൻ മരണഭീതിയെ പോകാനെഴുതാകോ.
കരണധാരിണ താണു പണിയും ഭക്തരിൽ പാരം കരുണയേകുവോനല്ലോ പരമേശൻ.
ശരണധാരിണ താണു പണിയും ഭക്തരിൽ പാരം കരുണയേകുവോനല്ലോ പരമേശ.
പരിതാപം കളഞ്ഞ ശുതരികാതാതനുമേറ്റം തിരികെ പോവതിനാശ തുടരായ.
പരിതാപങ്ങളഞ്ഞാശു തിരികെ പോവതിനാശ തുടരായ.
കടവൂരമ്പലം തന്നിൽ കുടികൊള്ളും ഹരൻ തന്റെ ഉടജാശ്രീമിനി സേവകിടരായ.
കടവൂരമ്പലം തന്നിൽ കുടികൊള്ളും ഹരൻ തന്റെ ഉടജാശ്രീമണി സേവക്കിടരായ.
കൊടിയ കാനനം തന്നിൽ നെടിയ സൂചിമേൽ നിന്ന് നിഖില ലോചനൻ തന്നെ ഭജിച്ചേവോ.
കൊടിയ കാനനം തന്നിൽ നെടിയ സൂചിമേൽ നിന്ന് നിഖിലലോചനൻ തന്നെ ഭജിച്ചേവോ.
പൊരുളായ ബന്ധം ഇണ്ണൂരണ്ടായി പിളർന്നൊരു പന്തം.
വിണ്ണൂരണ്ടായി പിളർന്നൊരു ബന്ധം.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധം പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധം.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധം പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധം.
പത്തിനു പത്തായുദിച്ചൊരു ബന്ധം.
പത്മനാഭൻ തെളിഞ്ഞാടുന്ന പന്തം.
പത്തിനു പത്തായുദിച്ചൊരു പന്തം
പത്തൻ തെളിഞ്ഞാടുന്ന കാളിക്കു മുൻപിൽ വിളക്കായ പന്തം കലാപുരത്തിനു വേരായ പന്തം.
പന്തം. കാളിക്കു മുൻപിൽ വിളക്കായ പന്തം കലാപുരത്തിനു വേരായ പന്തം.
ദേവലോകത്തും വിളക്കായ പന്തം അസുരനെ ചുട്ടങ്ങേരേച്ചൊരു പന്തം.
ദേവലോകത്തും വിളക്കായ പന്തം അസുരനെ ചുട്ടങ്ങേരിച്ചൊരു പന്തം.
കേശാദിപാദത്തിലോടുന്ന പന്തം പദാതി കേശേ വിളങ്ങുന്ന പന്തം.
കേശാദിപാദത്തിലോടുന്ന പന്തം പദാതി കേശേ വിളങ്ങുന്ന പന്തം.
51 അക്ഷരം ചേർന്നൊരു പന്തം അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
51 അക്ഷരം ചേർന്നൊരു പന്തം അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
കാലേ പോയി കുമാരനാശു കടവൂർ ദേവാലയേ ചെന്നുടൻ കാലം പിന്നൊരു കാക്ഷണം പഴുതിലായി പോകാതെ കണ്ടഞ്ചസ. ചാലേ ആശു കുളിച്ചു നീറും അഖിലം പൂശി പുരദ്വേക്ഷിയെ മൂലസ്തോത്ര പുരസ്കൃതേന ഭജനം കാലേ
തുടങ്ങിയിടിനാ.
ബാലൻ ഇതുപോലെ 4 വർഷം മാരാരിയെ സേവയായി ചേലോടിങ്ങനെ വാഴുമപ്പഴുതോ കാലാലേ സത്വര. ചാഞ്ചല്യമന്യയമൻ വാരം തന്നെ വരുത്തുകെന്ന് നിജഭടന്മാരെ നിയോഗിച്ചിതേ.
ഭടജനവചനം കേട്ടെത്രയും കോപമോടെ കടുതല ഉടനെ താൻ കാലദണ്ഡം ധരിച്ച് അടിപടു മഹിഷത്തിൻ മീതിലേറി തിരിച്ച ചടുതിയൊടിയ കാലൻ ബാലനെ കൊണ്ടുപോകാ.
കണ്ണു മൂന്നുള്ള മൂർത്തെ പുരഹര ദണ്ഡുമായി വന്നടുക്കുന്നു കാലനോ.
കണ്ണുമൂന്നുള്ള മൂർത്തെ പുരാകര ദണ്ഡുമായി വന്നടുക്കുന്നു കാലനോ.
ദണ്ഡിപ്പിച്ചിടരുതേ യമപാശത്താൽ കണ്ടു രക്ഷിക്ക നീലകണ്ഠ ജയ.
ദണ്ഡിപ്പിച്ചിടരുതേ യമപാശത്താൽ കണ്ടു രക്ഷിക്ക നീലകണ്ഠ ജയ.
കാലം വന്നിങ്ങടുക്കുന്നിതാ പോറ്റി കാലം വൈകാതെ പാലിച്ചു കൊള്ളണേ.
കാലം വന്നിങ്ങടുക്കുന്നിതാ പോറ്റി കാലം വൈകാതെ പാലിച്ചു കൊള്ളണേ.
നീലമേഘവിഷജ്വാല പോലഹോ നീലകണ്ഠരെ നിത്യം ജയ ജയ.
നീലമേഘവിഷജ്വാല പോലഹോ നീലകണ്ഠരെ നിത്യം ജയ ജയ.
കിങ്കരന്മാരുമത്രയല്ല വിഭോ ശംഖ കൂടാതെ ദണ്ഡും പിടിച്ചിട്ട്.
കിങ്കരന്മാരുമത്രയല്ല വിഭോ ശങ്ക കൂടാതെ ദണ്ഡും പിടിച്ചിട്ട്.
ദണ്ഡിപ്പിച്ചിടരുതേ യമപാശത്താൽ കണ്ടു രക്ഷിക്ക നീലകണ്ഠ ജയ.
ദണ്ഡിപ്പിച്ചിടരുതേ യമപാശത്താൽ കണ്ടു രക്ഷിക്ക നീലകണ്ഠ ജയ.
കീർത്തിയേറുന്ന മാർക്കണ്ഡയേനെന്ന് ആർത്തിയോടെ ഭജിക്കുന്ന നേരത്ത്.
കീർത്തിയേറുന്ന മാർക്കണ്ഡയേനെന്ന് ആർത്തിയോടെ ഭജിക്കുന്ന നേരത്ത്.
മൂർത്തിയാൽ ശിവലിംഗത്തിൽ ചേർത്തതും പേർത്തു ദേഹവും നീലകണ്ഠ ജയ.
മൂർത്തിയായി ശിവലിംഗത്തിൽ ചേർത്തതു പേർത്തു ദേഹവും നീലകണ്ഠ ജയ.
കുറ്റമറ്റൊരു കാലനതു കണ്ട് പെട്ടെന്നൻപോടു പാശമെടുത്തിട്ട്
കുറ്റമറ്റൊരു ബാലനതു കണ്ട് പെട്ടെന്നൻപോടു പാശമെടുത്തിട്ട്
കാറ്റുപോലങ്ങു വീശി നിന്നിടിനാൽ പറ്റി ബാലനും നീലകണ്ഠ ജയ.
കാറ്റുപോലങ്ങു വീശി നിന്നിടിന പറ്റി ബാലനും നീലകണ്ഠ ജയ.
കൂറുള്ള ശിവലിംഗവും ബാലനും വേറൊന്നാകാതെ പാശത്താൽ ബന്ധിച്ച്
കൂറുള്ള ജീവലിംഗവും ബാലനും വേറൊന്നാകാതെ പാശത്താൽ ബന്ധിച്ച്
നീറുപൂശുന്ന തമ്പുരാൻ തന്നോടും നീലകണ്ഠരെ നിത്യം ജയ ജയ.
നീറുപൂശുന്ന തമ്പുരാൻ തന്നോടു നീലകണ്ഠരെ നിത്യം ജയ ജയ.
വെണ്ടിയോടിയടുക്കുന്നു ഉണ്ണി ഭാരം ഭ്രമിക്കുന്നു ചണ്ഡകോപത്തോടെ താനെ ശംഭുതാൻ വന്ന് തീർക്കുന്നു.
ഓടി അടുക്കുന്നു ഉണ്ണി ഭാരം ഭ്രമിക്കുന്നു ചണ്ഡകോപത്തോടെ താനേ തമ്പുരാൻ വന്നു നിൽക്കുന്നു.
ഉർവിയാകെ വിറയ്ക്കുന്നു ഗർവമുള്ളിലുറയ്ക്കുന്നു സർവനേറ്റം കയർക്കുന്നു സർവജാലം ഭ്രമിക്കുന്നു.
ഉർവിയാകെ വിറയ്ക്കുന്നു ഗർഭമുള്ളിലുറയ്ക്കുന്നു സർവരാഗം പരത്തുന്നു
സർവജാലം ഭ്രമിക്കുന്നു. തന്ത്രശൂലം മാറിൽ തറച്ചുടനെ അലൻ ബാധിച്ചു ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞ്.
തന്ത്രശൂലം മാറി തറച്ചുടനെ കലൻ ബാധിച്ചു ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞ്.
കാലാ ഞാൻ ചൊൽവതെല്ലാം കനിവിനോട് നീ കേട്ടുകൊള്ളണമിപ്പോൾ. കാലം വൈകാതെ ഈ സഭയിലിളകി ഖഡ്ഗവും
വന്നിടേണോ.
കാലാ നിൻ കാലനാണ് തരിക തരികടോ സംശയം വേണ്ടതല്ലും. കാലാ ഞാൻ കൊണ്ടുപോമേ മമകരബലമിതിനാൽ
കണ്ടുകൊണ്ടാലും ഇപ്പോ. എന്നീ ചൊന്നത് കേട്ടു മൃത്യു ഉടലി ഇല്ലിച്ചൊരു അത്തിത്തുരും പൊന്നേ കൊണ്ടു നിലത്ത് കാലനുളമാകെന്നങ്ങു
കൽപ്പിക്കയാ.
മുന്നേ പിന്തരമുടളവായി വന്നങ്ങു കാലൻ ഹരൻ തൻ പദം വീണു വണങ്ങി നന്നായി വാഴ്ത്തി വരവും ധന്യൻ കൊടുത്തിടിനാ.
പേർ ചൊന്നേ നോക്കുകന്നെ യമമൃതി യമകാല നിന്നോട് ഞാൻ ചൊന്നതിപ്പോൾ.
നിൻ കയ്യിൽ തന്ന വാളിൽ എൻ കയ്യിൽ തന്നുകൊള്ളാൻ ഒരു പിഴമടി കൂടാതിരുന്നു നീ തന്നുകൊള്ളുക.
ഒന്നാകും പാശത്താലേ വീശിന മഹാകാലൻ, ഒന്നാകും പാശവും പോയി തീർന്നൊഴിക മഹാകാല.
ഒഴിയിറുക കെട്ടിയ പാശോ കറുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ് ശിവൻ തന്നാണ് കലപാശം തീർന്നൊഴിക.
അരയിറുക കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണു ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
കാലിറുക കെട്ടിയ പാശോ കറുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ് ശിവൻ തന്നാണ് കലപാശം തീർന്നൊഴിക.
കേശാദീപാദത്തെങ്ങും കലപാശം തീർന്നൊഴിക.
പാതാദിയേശത്തേനോ കലപാശം തീർന്നൊഴിക.